ഇതുപോലെ സ്നേഹമുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടില്ല.
സത്യം കേട്ടോ, അത് ഭയങ്കര സ്നേഹമായി പോട്ടോ അവര്. അത് അമ്മ ഭയങ്കര, അമ്മക്ക് ഭയങ്കര സ്നേഹമായി പോയി. ഭയങ്കര അമ്മക്ക്.
കണ്ടതിൽ ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞു.
ആ പിന്നെ
ചിലപ്പോ hide use from my channel എന്നും പറഞ്ഞുള്ള കയറി ക്ലിക്കൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചേച്ചി രാവിലെ വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെന്നോട് പറഞ്ഞില്ലാന്നല്ലോ വിളിച്ച കാര്യം.
8 മണിക്ക് വിളിച്ചല്ലോ എന്നെ രാവിലെ.
വിളിച്ചാന്നോ? അന്നാ ഞാനിവിടെ ഇല്ലായിരുന്നോ, പോയായിരുന്നോ?
ഇല്ല, ചേട്ടൻ ഉണ്ടായിരുന്നു.
ഓ.
ആ അടിപൊളിയായിരുന്നു. അതാണ് എന്റെ വിശേഷം. എനിക്കത് എത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് മതിയാകുന്നില്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, സ്വാഗതം.
നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറയാനായിട്ടൊരു വീഡിയോയിലൊന്നും വന്നിട്ടില്ല അല്ല, ആദ്യമായിട്ട് വരുന്ന അതുപോലെ നമ്മൾ ഇതുപോലെ ഇരുന്ന് ഒന്ന് സംസാരിച്ചൊക്കെ പോകാനായിട്ട്. അപ്പൊ ചേട്ടന്റെ എക്സ്പ്രഷൻ കണ്ട് ഓരോരുത്തർ ഓരോ കമന്റൊക്കെ ഇടും കേട്ടോ. ഇന്ന് ചേട്ടന് ലക്കി ലോട്ടറി അടിച്ച്, പക്ഷെ എനിക്ക് ആ ലക്കി ലോട്ടറി അടിച്ചില്ല.
എന്നാ ലോട്ടറി? എന്നാ എന്ത് ലോട്ടറി?
സബ്സ്ക്രൈബേഴ്സ് വന്നതാ,
ആ അത് ഓ ഓ
അതിനെക്കുറിച്ച് സംസാരിക്കൂ. ഇവിടെ നിന്നൊന്നും അല്ല, അങ്ങ് കണ്ണൂരിന്നാ വന്നത്.
ആ അത് ശരി.
ആ എനിക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ കാണിച്ചു തന്നല്ലോ, വീഡിയോ കാണിച്ചു തന്നില്ല.
ആ പറ പറ.
ഞാൻ അങ്ങനെ കടയിൽ ഇരിക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടുവന്ന് കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് ചവിട്ടി. അങ്ങനെ ഒരു കൊച്ചും ചേച്ചിയും കൂടെ പുറത്തിറങ്ങി ഡോറും തുടങ്ങി. ഞാൻ എന്നെ കണ്ട് ചിരിക്കുമോ. ഞാനിങ്ങനെ എന്താ ഒരു സ്വന്തക്കാരാണോ അല്ല, ഒരു പരിചയമില്ല. ഉടനെ ഓടി കയറി വന്നിട്ടുണ്ട്. ബിന്ദു ടീച്ചർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഓ അപ്പം എനിക്ക് മനസ്സിലായി കളി ഇതാണല്ലോ എന്ന് മനസ്സിലായി. ഉടനെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉച്ച വൈകുന്നേരം വീട്ടിലുണ്ട്. അയ്യോ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നാൽ ഞങ്ങൾ ഇന്നാക്കാനാ, ഞങ്ങൾ കാണാറുണ്ട്. ഞാൻ ഇവിടെ പിന്നെ ഓ എവിടെ സ്ഥലം?
കുവൈറ്റ്, ഇസ്രായേല്.
ഇവിടുത്തെ ആ ഇസ്രായേലിലാണ് ജോലി, ഞാൻ വന്നതുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കിവിടെ പിന്നെ സ്വന്തത്തിൽപ്പെട്ടവരുണ്ട്, കാഞ്ഞിരപ്പള്ളിയുണ്ട്, അല്ല ഇവിടെ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉടുമ്പന്നൂർ പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ വീഡിയോ കോളിൽ ഞാൻ
എന്നെ വിളിച്ച്
ബിന്ദു ടീച്ചറിനെ വിളിച്ചു.
ഞാൻ അന്നേരം എനിക്ക് തലവേദനയായിട്ട് കിടന്നിട്ട് ഞാൻ അന്നേരം എഴുന്നേറ്റത് മുഖമൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുക. അപ്പൊ ചേട്ടൻ്റെ ആ ഒരു കോള് വന്നിട്ടപ്പോ ഞാൻ ചാടിയെടുത്ത്, വീഡിയോ കോളാന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചാടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഞാൻ ചേട്ടാ എന്നെ പിന്നെ വിളിക്ക് ചേട്ടാ, പിന്നെ വിളിക്ക് ചേട്ടാ ഇങ്ങനെ നിന്നുണ്ട് ഞാൻ പറയുന്നത്. ദൈവമേ, അവർക്ക് എന്നാ തോന്നിയാവോ.
അങ്ങനെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇന്നത്തെ തലവേദനയൊക്കെ ആയിരുന്നു.
എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
ആ, എന്നിട്ട് അത് കഴിഞ്ഞ് പറ.
അവർക്ക് കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞു ഞങ്ങൾക്ക് പിന്നെ കുടുംബങ്ങൾക്ക് പോകണം. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇവിടെ ഈരാറ്റുപേട്ട അവിടെ അവിടെ സ്വന്തപ്പെട്ടാണ് അവിടെ പോയി കണ്ടിട്ടാണ് പൂഞ്ഞാറ്.
പൂഞ്ഞാറില്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരം പോകണം നാളെ രാവിലെ. അപ്പോൾ അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ, നേരെ നോക്കി സംസാരിക്ക.
അമ്മയുണ്ടായിരുന്നു, കൊച്ചുണ്ടായിരുന്നു, പിന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് കൊച്ചു കൊച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു കൊച്ചിന് വെള്ളം വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ ഉള്ളത് പറഞ്ഞു. എനിക്ക് ഫ്രഷ് ലൈം മതി എന്ന് പറഞ്ഞു. അപ്പോൾ തണുക്കാത്ത ഫ്രഷ് ലൈം കൊച്ചിനെ കൊടുത്തു. കൊച്ചത് കുടിച്ചു.
ഉം. സംസാരിക്കണ്ട, കുനിഞ്ഞിരുന്ന ആൾക്കാർക്ക് മുഖം കാണാൻ പറ്റില്ല.
ആ എൻ്റെ മുഖം ഇതേ.
സ്റ്റഡി ആയിട്ടൊക്കെ ഇരിക്ക.
ഓ അത് ശരി. അങ്ങനെ അങ്ങനെ
ആ, ചേട്ടന്റെ ഫേസ് കാണണ്ട എല്ലാവർക്കും. ചേട്ടന്റെ ഫേസാ.
ആ എന്നാ പിന്നെ ഒരു കോല് കുത്തി ഇങ്ങനെ വയ്ക്കാം ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇത് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇത് കാണാം എന്നൊക്കെ പറഞ്ഞ് പോയി.
ഉം. ഇച്ചിരി ലൂസാട്ടോ,
അത് സാരമില്ല.
ഒന്ന് ടൈറ്റ് ആക്കണം.
അങ്ങനെ ഒരാളെ കണ്ടു.
ഉം. അത് കഴിഞ്ഞ ചേട്ടൻ പറഞ്ഞു എന്നാ സ്നേഹ അവർക്ക്, ഇതുപോലെ സ്നേഹമുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടില്ല.
സത്യം കേട്ടോ, അത് ഭയങ്കര സ്നേഹമായി പോട്ടോ അവര്. അത് അമ്മ ഭയങ്കര, അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായി പോയി. ഭയങ്കര അമ്മയ്ക്ക്.
ഉം. കണ്ടതിൽ ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞെന്ന്.
ആ പിന്നെ അന്നേരം ഇടയ്ക്ക് വെച്ച് പറഞ്ഞു നിനക്ക് കരിമ റൂട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു നിനക്കൊരു കടയുണ്ട് കേട്ടോ, നിനക്ക് അറേബ്യൻ ബേക്കറി ആട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോഴാണ് കാണുന്നത്.
എനിക്ക് കാണാൻ പറ്റി.
അപ്പം വണ്ടി ഇങ്ങനെ കയറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കട അങ്ങോട്ട് കയറ്റി നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ കടയിൽ നിന്ന് ബാക്കിൽ നിന്ന് വണ്ടിയുടെ ബാക്കിൽ നിന്ന് ചാടി ഇറങ്ങുക കൊച്ചും ഇത് അല്ല ഇത് പുള്ളിക്കാരി. അപ്പോൾ ഞാനോർത്ത് ഇനി വല്ല കടയിൽ കച്ചവടം ഇത് വല്ല സാധനം വല്ലോ. അപ്പം നമ്മളും ആലോചിച്ചോ കച്ചവടമാണല്ലോ എന്ന് നമ്മൾ വന്ന് പിന്നെ ടീച്ചർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അപ്പം എനിക്ക് മനസ്സിലായി സംഗതി.
പക്ഷെ അവരൊത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിന്നാ പറഞ്ഞ അല്ലേ?
അവിടെ വീട്ടിൽ എന്തോ സാധനങ്ങളൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു.
ഉം.
ഇനി
ആ
ഞാനിന്ന്
അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഇന്ന് നടന്നു.
ഞാൻ പറയാം.
ആ
ഞാനിന്ന് കളിക്കാനോർത്ത് വീട്ടിൽ ഇരിക്കുമായിരുന്നു.
ആ.
എന്നുവെച്ചാ മമ്മി പല്ലൊട്ടിക്കാൻ പോയി.
പല്ലൊട്ടിക്കാനോ?
ആ ശേ, ക്യാപ്പിടാൻ പോയി.
ക്യാപ്പിടാൻ. ആ.
അപ്പൊ ഞാൻ പോയില്ല കളിക്കാനോർത്ത്.
ഉം.
പക്ഷെ മഴ ചതിച്ചു പോയി. മഴ പെയ്തു,
പോയി. നീ കളിക്കാൻ പോയില്ലേ?
മഴ പെയ്തു.
അതങ്ങനെ മഴ പെയ്തില്ലേ, പിന്നെ എങ്ങനെ പോകണം?
നീ കളിക്കാനിന്ന് പോയില്ലേ?
ഇവള് പറഞ്ഞില്ലേ, കൊച്ചു പറഞ്ഞില്ലേ പോയില്ലെന്ന് പറഞ്ഞില്ലേ?
ഇല്ല,
നീ എൻ്റെ ചെവി എവിടെയായിരുന്നു?
ഞാനോർത്തിവൻ കളി കഴിഞ്ഞ് വന്നതാന്നാ.
അപ്പൊ ഇനി ചെവിയും പറിച്ചൊട്ടിക്കേണ്ട വരും എന്നാണ് തോന്നുന്നത്.
ആ മിക്കവാറും ഈ മറ്റിനാണ് ചെവിയൊക്കെ മാറ്റേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നു. ചെവിയും പോയി സംഗതി.
ശിവൻ
കൊച്ചു വന്നേ പറഞ്ഞില്ലേ ഞാൻ കളിക്കാൻ പോയില്ല, മഴയായതുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞാണല്ലോ കൊച്ചു പറഞ്ഞു.
ഞാനത് കേട്ടില്ല കേട്ടോ.
പിന്നെ അത് നല്ല കാര്യം കേൾക്കൂലല്ലോ കൊച്ചു പറഞ്ഞാൽ നല്ല കാര്യം ഒന്നും കേൾക്കൂലല്ലോ.
കേക്കൂലല്ലോ, വായി ആയിക്കോട്ടെ ട്ടോ.
ഉം.
അങ്ങനെയൊക്കെ ആയില്ലേ?
ഇവിടെ വന്ന് കയറി പറയാം കൊച്ചില്ല, കൊച്ചു കളിക്കാൻ പോയി മഴയത്ത്. അപ്പം ഞാൻ ചോദിച്ചു മഴയത്ത് പോകുമെന്ന് വെച്ചു. ആ മഴയത്ത് പോകും മിക്കവാറും പറഞ്ഞു. അന്നേരം നോക്കുമ്പോഴാ കൊച്ചു വാതിൽ തുറന്ന് ഇറങ്ങി വന്നു.
അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മച്ചി ഇപ്പൊ കപ്പ പുഴുങ്ങുവാ, ചെണ്ടമുറിയൻ.
ഇനി മമ്മിയുടെ വിശേഷങ്ങൾ പറ.
എനിക്ക് എന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ പല്ല് റൂട്ട് കനാലൊക്കെ ചെയ്തു. ഡോക്ടർ ഫിറോസ് ഡെന്റൽ ഹബ്ബിൽ പോയി റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഒട്ടിച്ചപ്പോൾ ഉള്ള പല്ലിനേക്കാളൊക്കെ ഏറ്റവും വലിയ പല്ലാതായിട്ട്, ഏറ്റവും സൂപ്പർ പല്ലാതായിട്ട് ഇരിക്കുന്നത്. കാണാനും ഭംഗിയുണ്ട്, കടിക്കാനും ഭംഗിയുണ്ട്, വേദനയില്ല. വേദനയും മറ്റേ തലേ കൈ വെച്ചോണ്ട് ഒരു ദിവസം ഞാൻ പെരക്കാത്തോട് ഊട്ടി കിടക്കുമായിരുന്നു. ചേട്ടാ എനിക്ക് പല്ലുവേദന എടുക്കുവാ ചേട്ടാ, എന്നാ ചേട്ടാ ചെയ്യണേ?
അത് ഞാൻ അന്നേരം പറഞ്ഞല്ലോ, ഒരൊറ്റ അടിയൊക്കെ തന്നെ ആ പല്ലും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ടീഷൻ ആവുമെന്ന് പറഞ്ഞു.
ഹെഡ് ഷോട്ട്.
പിന്നെ എനിക്ക് അത്ര മനസ്സിലായില്ല.
ചേട്ടൻ്റെ ആരൊക്കെ പറഞ്ഞപ്പോ 9 മണി എങ്ങാണ്ടായി, 9-10 മണി ആവാറായി. ഈ രാത്രിയിൽ ഇനി അവിടെ പല്ലാശുപത്രിയുള്ളു. വേഗം ഗൂഗിളിൽ സെർച്ച് ചെയ്യുമായിരുന്നുണ്ട്. അപ്പൊ കുറേ പല്ലാശുപത്രികളും ഡോക്ടർമാരും ഒക്കെ ഡെന്റിസ്റ്റിനെയും ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പം അതിനു മുമ്പേ ഞാനൊരു പല്ലുവേദനയ്ക്കുള്ള ഒരു ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ഇനിയിപ്പോ ചേട്ടൻ പറഞ്ഞു ഗുളിക ഇപ്പൊ കഴിച്ചില്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആയിക്കോളും, വേദന മാറിക്കോളും. എനിക്കാണെ നിക്കാൻ മേല, നടക്കാൻ മേല, ഇരിക്കാൻ മേല.
ഇരിക്കാൻ മേല, കിടക്കാൻ മേല, ഒന്നിനും മേല.
ആ ഒരു ഞാൻ തലയിൽ ഇങ്ങനെ കൈവച്ചോണ്ട് ഇങ്ങനെ നടക്കുവാ ഞാൻ പല്ലുവേദന എടുത്ത്.
ഷൂന്ന് പറഞ്ഞ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ.
പണ്ടൊക്കെ പല്ലുവേദന വരുമ്പോ ഞാനിരുന്ന് ആസ്വദിക്കുമായിരുന്നു. കുറേ വേദന വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ വേദനയിലേക്ക് മാത്രമായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോ ഇങ്ങനെ അതിങ്ങനെ കുത്തണോണം തോന്നും. വേറെ എന്നാ മാർഗമുള്ളത്?
മറ്റേ സാധനം എടുത്തു വെച്ചാ പോരായിരുന്നോ?
പിന്നെ അന്ന് ചെറുപ്പമായിരുന്നു, ഇന്ന് വയസ്സായി പോയില്ലേ, അതുകൊണ്ടാ.
എനിക്ക് അതിന് മാത്രം പ്രായമൊന്നുമില്ല. എടാ ഇതെന്തുവാടാ ഇങ്ങനെ പിടിച്ച് വലിക്കല്ല?
മറ്റേ സാധനം വെച്ചാ പോരായിരുന്നോ?
എന്താ
ആ മുട്ട പോലെ ഇരിക്കണ മഞ്ഞ കളറ്.
ഗ്രാമ്പു അതെന്നെ പറ്റിയെന്നുണ്ടോ എനിക്കൊന്നും.
ഗ്രാമ്പു അല്ല, അതല്ല, മഞ്ഞ കളറിൽ ഇങ്ങനെ മുട്ട് പോലെ.
ആ ആ മറ്റേ സാധനം, ആ പുല്ല്, അത് വെക്കാൻ പറ്റൂല.
ആ
കാരണം ഇവിടെ ഓട്ട അടച്ച പല്ലിന്റെ അടിയിലാ വേദന.
സാരല്ല, നീരിറങ്ങൂലേ?
അങ്ങ് എങ്ങനെ വയ്ക്കൂ അതറിയില്ല.
അതല്ല,
രണ്ട് പല്ലിന്റെ ഇടയ്ക്കായിട്ടായിരുന്നു എനിക്ക് വേദന വന്നത്.
ഞാൻ ചതച്ചു കുത്തി കെട്ടി വെക്കണായിരുന്നു. ഞാൻ അങ്ങനെ വെക്കുമായിരുന്നു.
എന്തോ സാധനമൊക്കെ ഇട്ടിപ്പോ അതൊക്കെ സെറ്റാക്കി പല്ലിന്ന് നെർസൊക്കെ എടുത്ത് കളഞ്ഞു. ഇപ്പൊ എന്റെ പല്ലിനാണെങ്കിൽ ഞരമ്പൊന്നും ഇല്ല ഗൈസ്.
ഞാൻ വിശേഷം
ചേട്ടൻ ഇന്നതാ ഈ മുട്ട നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഇപ്പൊ ഇത് കണ്ടിട്ട് ഇങ്ങനെ ഉടച്ചങ്ങോടെ പൊട്ടിച്ച് ഓംലെറ്റ്. നേരെ നോക്ക് ചേട്ടാ, കുനിഞ്ഞിരിക്കല്ലേ ചേട്ടാ.
നിങ്ങൾ തന്നെ പിന്നെ മുട്ട അടിക്കാൻ, പിന്നെ ഞാൻ മുട്ട കാണിക്കുന്നത് ഞാനും കുഞ്ഞല്ലേ നിൽക്കണ്ടേ.
ഇതെന്നാ ഇങ്ങനെയൊക്കെ ഇട്ടോണ്ടിരിക്കണേ?
അതിപ്പോ ഇങ്ങനെയാ തണുപ്പാട്ടോ, അതുകൊണ്ടാ അങ്ങനെ ഇട്ട്.
എന്റെ തോർത്താണ് ഗൈസ്, എന്റെ സ്വന്തം.
ആ അത് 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 അതിന് ചങ്കത്തടിക്കണം എന്തിനാ?
അയ്യോ,
ചുമ്മാ രസത്തിനാ.
ആ, അത് തന്നെ.
ഞാൻ അടിക്കാന്നേ.
കുറച്ച് മുമ്പ് എനിക്കിട്ട് തന്നില്ലായിരുന്നു കാലിന്റെ കുറേ എണ്ണം.
കുറച്ച്
അല്ല.
ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാരും കാണണം.
മുമ്പ് ഇവിടെ കിടന്ന റെസ്ലിംഗ് ആയിരുന്നു. ഞാൻ ജയിച്ചു.
ഏ
ഞാൻ ജയിച്ചേ.
എഴുതി കൈക്കൂലി കൊടുത്ത് എഴുതി മേടിക്കണം. ഞാൻ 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 ജയിച്ചു എന്ന്.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ആ, പിന്നെ പിന്നെ
ചിച്ചി ചിച്ചി ചിഡോറ ചിച്ചി ചിച്ചി ചിഡോറ ഡോറ ഡോറ.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. അപ്പൊ നമ്മൾ ഇന്ന് റൂട്ട് കനാൽ ചെയ്യാൻ, എടാ മിണ്ടല്ലേ, നമ്മളിന്ന് റൂട്ട് കനാൽ ചെയ്യാൻ പോയപ്പോ ചേട്ടനാണ് കേട്ടോ ഇന്ന് ക്യാമറമാനായത്.
ഉം.
നമ്മൾ ഡോക്ടറെയും ഡോക്ടറിന്റെ ക്ലിനിക്കും എല്ലാം നമ്മൾ നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എനിക്കത് എടുക്കാൻ തോന്നി. എന്താണെന്നറിയാവോ, ഞാൻ ഒരുപാട് ചെറുപ്പം മുതലേ എൻ്റെ പല്ല് കേടാകുന്നതാണ് കേട്ടോ. പല്ല് തേക്കാതെ ഒന്നുമല്ല, ഈ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടും അതും ഇതൊക്കെ എന്തൊക്കെയാ.
ഓ,
അപ്പൊ ഒത്തിരി അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഡോക്ടറുടെ ഒരു സർവീസ് ബിഹേവിയർ പെർഫെക്റ്റ്, ക്ഷമ എന്താന്നാ ഡോക്ടറെ കണ്ടുപഠിക്കണം. ആ ഡോക്ടറുടെ അടുത്ത് ട്രെയിനിങ്ങിനൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ഡോക്ടേഴ്സായിട്ട് മാറും എന്നുള്ള ഒരു ഉറപ്പാണ് കേട്ടോ. വലിയ നല്ല ക്ഷമയുള്ള ഡോക്ടറാണ് കേട്ടോ.
നല്ല ക്ഷമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമ. അത് സത്യം ഞാൻ പറയും.
ക്ഷമ വെച്ചിട്ടുണ്ടെങ്കിൽ
ചുമ്മാ കൂളായിട്ടാ വർത്താനം പറഞ്ഞ. അതാണ് ഒരു ചുമ്മാ.
ഞാനൊരു ഡോക്ടറാന്നുള്ള അഹങ്കാരം ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അങ്ങനെ ഒരു ഒന്നുമില്ല.
നമ്മളീ ഡോക്ടറിനെ എൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഡോക്ടർ ഉണ്ടെന്ന് അറിഞ്ഞ ചേട്ടൻ്റെ ഫ്രണ്ട് വിൽസൺ പറഞ്ഞറിഞ്ഞതാ. വിൽസൺ കുട്ടികളെ കൊണ്ടൊക്കെ അവിടെ പോകുന്നേന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളവിടെ പോയ.
അത് തന്നെ.
വലിയ ചാർജ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ അപ്പുറത്തൊക്കെ പോയി ഇവന്റെ പല്ലൊക്കെ വേറെ ഡെന്റൽ ഹോസ്പിറ്റലിലൊക്കെ പോയി അടച്ചിട്ടൊക്കെ ഉണ്ട്.
ആ,
എൻ്റെ പല്ലൊക്കെ അടച്ചു. പക്ഷെ ഇതുപോലെയുള്ള സർവീസും ബിഹേവിയർ പെർഫെക്റ്റ് പക്ക. അതുപോലെ നല്ല തിരക്കും ഉള്ള ഒരു ആശുപത്രിയാണ്. ഇപ്പൊ വൈകുന്നേരം പോയപ്പം നല്ല മഴയൊക്കെ ആയിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എന്നാണേലും എനിക്ക് ഭയങ്കരമായിട്ട് അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ പ്രൊമോഷനൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കുന്ന വ്യക്തിയല്ല. എനിക്ക് അത്രയ്ക്ക് പെർഫെക്റ്റാന്ന് തോന്നിയാൽ മാത്രമേ ഞാനൊരു വീഡിയോ ഇടുള്ളൂ.
എൻ്റെ പോലും ഇടൂല. പോലും ഇടില്ല.
അതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എൻ്റെ വീഡിയോ കണ്ടറിയാം, നമ്മളെ വീട്ടിലുള്ളവരെ മാത്രമേ ഞാനിടും, നമ്മളെ ഇവിടെ ഉള്ളവരെ മാത്രം ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാറുള്ളൂ പൊതുവെ. അഥവാ അങ്ങനെ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് തോന്നിയെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര നല്ല ഒരു സർവീസ് കൊടുക്കുന്നതാണ്.
നല്ല ഒരു ഇത്, നല്ല സർവീസ്, നല്ല ഡോക്ടർ.
അവിടെ മങ്ങാട്ട് കവലയിലെ, തൊടുപുഴ മങ്ങാട്ട് കവലയിലെ ആസാദ് ബുക്ക് സ്റ്റാൾ ഉണ്ട്. അതിൻ്റെ നേരെ താഴെയായിട്ട്, നേരെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ആസാദ് ബുക്കും ഈ ഒരു കെട്ടിട ബിൽഡിംഗ് ഒക്കെ അടുത്തടുത്തായിരിക്കുന്നത്. അപ്പം അടിപൊളിയായിരുന്നു, നല്ല സർവീസാണ്. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ പല്ലിന് എന്തെങ്കിലുമൊക്കെ വരുന്നവർ, പല്ല് വെക്കാനുള്ളവർ, ക്യാപ്പിടാനുള്ളവർ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. വലിയ വേദനയും കാര്യങ്ങളൊന്നുമില്ല. വേദനരഹിതമായ ഇതാന്നാ പറയുന്നത്, റൂട്ട് കനാല്. അടിപൊളിയായിരുന്നു. അതാണ് എൻ്റെ വിശേഷം. എനിക്കത് എത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് മതിയാകുന്നില്ല. ഇത് മുട്ട കാണാനല്ല ആൾക്കാരിരിക്കണേ, മോഹം കാണാനിരിക്കണേ.
ചെണ്ട കൊട്ടാം.
എൻ്റെ തല പിടിക്കില്ല.
എൻ്റെ മുഖം കണ്ട് കണ്ട് അവര് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കണം.
എപ്പോഴും ചേട്ടനിങ്ങനെ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരുന്ന ആളുകൾ എന്ത് കാണും?
അയ്യാ,
ചേട്ടനെ ഇങ്ങനെ വീഡിയോ എടുത്ത് ശീലമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചേട്ടൻ എപ്പോഴും അങ്ങനെ അതിലേക്കുള്ള കോൺസെൻട്രേഷൻ അങ്ങ് പോകും.
അയ്യാ,
മനസ്സിലായോ?
അത് പറ്റൂല.
എന്നാ പറ്റൂല. ആ, അത് ശരി. അത് നിന്നെ ഞാൻ എന്താ
എനിക്ക് ഭയങ്കര ഇഷ്ടമാ മൂക്കെ പിടിക്കണം.
ഇപ്പൊ ഒരു സൂക്കടാ, എപ്പൊ കണ്ടാലും ഇങ്ങനെ മൊക്കെ പിടിക്കണം.
ഇങ്ങോട്ട് പിടിച്ചോ, തോളെ പിടിച്ചോ ആണെങ്കി.
കൈകെട്ടുണ്ട് കൈകെട്ട്. അപ്പൊ നീ
കൈ
അയ്യോ വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് പിടിച്ചോളാം. അയ്യോ എന്നെ ഉപദ്രവിക്കരുത്, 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 ഉപദ്രവിക്കരുത്.
കൊച്ചിന് പിടിക്കാം.
അപ്പൊ നല്ല രസാ. പിന്നെ എനിക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പനിയായിരുന്നേ.
എവിടെ?
പനിയായിട്ട് പിന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി.
ഓ,
എനിക്ക് എന്നെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് 5 ദിവസത്തേക്കുള്ള മരുന്നൊക്കെ തന്നു വിട്ടേ. എന്നിട്ട്
മരുന്ന് കുടിക്കാൻ പാടാ. ഇതിലും കുഞ്ഞുകൊച്ചാ കയറും.
വൈകുന്നേരം ഒക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ കാലത്ത് എന്നെ ചേട്ടൻ്റെ പെങ്ങള് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ നേരെ മുത്ത ചേച്ചി. എനിക്കത് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി. അത് ഞാൻ ആ ചേച്ചിയോടും പറഞ്ഞില്ല, ചേട്ടനോടും പറഞ്ഞില്ല. കാരണം ഇത്ര നാളങ്ങനെ ആരും ഇല്ലാതൊക്കെ ഇരുന്നിട്ട് ഇപ്പൊ ഒരു അസുഖം വന്നപ്പോ ഒക്കെ വിളിച്ച് ചോദിക്കാനൊക്കെ ആയിട്ട് ഒരാളുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് കൂടപ്പറപ്പൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ.
ഓഹോ.
ചേട്ടാ എൻ്റെ ബ്രദർ മരിച്ചു പോയില്ലേ. ചേട്ടാ ഇപ്പൊ ഉണ്ടെങ്കിലും വലിയ കാര്യമൊന്നും ഇല്ല, എന്നാലും ഇങ്ങനെ ഒരു കൂടപ്പറപ്പുണ്ടല്ലോ എന്ന് ഓർക്കണം. പിന്നെ അപ്പൊ അങ്ങനെ ആ ചേച്ചി രാവിലെ വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെന്നോട് പറഞ്ഞില്ലാന്നല്ലോ വിളിച്ചാര് വിളിച്ചാന്ന്.
8 മണിക്ക് വിളിച്ചല്ലോ എന്നെ രാവിലെ.
അന്നാ ഞാനിവിടെ ഇല്ലായിരുന്നോ? പോയായിരുന്നോ?
ഇല്ല ചേട്ടൻ ഉണ്ടായിരുന്നു.
ഓ,
ആ പനിയൊക്കെ കുറഞ്ഞോന്നൊക്കെ ചോദിച്ചു വിളിച്ചു.
അതൊക്കെ വിളിക്കുമ്പോ എല്ലാം ചോദിക്കും.
പിന്നെ എനിക്ക് ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടപ്പോഴാ ചേട്ടന്റെ ഇളയ ചേച്ചിയുണ്ട്, ചേട്ടന്റെ ഇളയ പെങ്ങളുണ്ട് കേട്ടോ, ഏറ്റവും ഇളയത്, ഇവര് മക്കളെ ഏറ്റവും ഇളയതാണ്.
അത് ചേട്ടൻപുള്ളി ചോദിച്ചാ, ചേട്ടൻപുള്ളി വിളിച്ചാലും ശരി.
അപ്പൊ അത് സൗദിയിൽ നേഴ്സാ. നമ്മുടെ വീഡിയോ ഒക്കെ കുത്തിപ്പിടിച്ചിരുന്ന് കാണും സുജ. അപ്പം എൻ്റെ ഈ എന്താ HB ഒക്കെ കുറവ്, HP ഒക്കെ കുറവ് വന്നു കഴിഞ്ഞപ്പം അതൊക്കെ കഴിക്കണ ആഹാരത്തെ വീഡിയോ കണ്ട അപ്പൊ തന്നെ ആ സെക്കൻഡിൽ തന്നെ മെസ്സേജ് ഇട്ടേക്കുവാ, ഇതൊക്കെ കഴിക്കണം, അതൊക്കെ കഴിക്കണം, ഇതൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഇന്നത് കഴിക്കണം.
ചേട്ടൻ എന്നിട്ട് വാങ്ങിച്ചു തന്നു മാതള നാരങ്ങയൊക്കെ.
നമ്മള ഔട്ടായി.
പിന്നെ ഡേറ്റ്സ് വാങ്ങിച്ചിട്ടില്ല, ഡേറ്റ്സ് വാങ്ങിച്ചാൽ പെട്ടെന്ന് ബ്ലഡും കൂടും, പിന്നെ
ഇവിടെ ഇവിടെ ഇവിടെ
ഷുഗറും കൂടും.
ഷുഗറും കൂടുമെന്ന്. എനിക്ക് ആ ഡേറ്റ്സ് വേണ്ട, വേറെ ഡേറ്റ്സ് മതി.
ഇവിടെ ഇവിടെ
ഷുഗറേ
എന്നുവെച്ചാ ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന ഡേറ്റ്സ് ഇല്ല ചേട്ടാ.
മേടിക്കാം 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 മേടിക്കാം.
അതെ, അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ
അതെ, ഇനി ഇനി ഇച്ചിരി മീൻകറി വെക്കാൻ കപ്പ അമ്മച്ചി വേവിച്ചോണ്ട് ചേട്ടൻ മുറുക്കി കൊടുത്തു.
ആ കപ്പ അമ്മച്ചി വെച്ചു.
അതിൻ്റെ കൂടെ ഇച്ചിരി മീൻകറി വെച്ചാൽ. അപ്പോൾ ബിന്ദു പറഞ്ഞു അന്ന് ഞാൻ വെച്ചോളാം. ബിന്ദു മീൻകറി വെച്ചു.
ആ അല്ലട്ടോ, ചേട്ടൻ വെച്ചുതരാന്നാ പറഞ്ഞേ.
അതെ, ചുമ്മാ
ചേട്ടൻ മീൻകറി വെച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്, സത്യമായിട്ടും പറഞ്ഞതാ.
സർട്ടിഫിക്കറ്റ്.
ഞാൻ പറഞ്ഞത്
ആ പറഞ്ഞായിരുന്നു ചേട്ടൻ.
ചുമ്മാ അറിയുക.
നമ്മളിപ്പോ പല്ലെടുത്തിട്ട് വന്നപ്പോ ചേട്ടൻ പറഞ്ഞു ഞാൻ നിനക്ക് വെച്ചു തരാമല്ലോ, അതിനിപ്പോ എന്നെ കുഴപ്പമിരിക്കണ, ഞാനല്ലേ ഉള്ള വെച്ച് തരാന്ന്.
എംപോ
ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു അല്ലേ?
ആ ഈ ഇടയായിട്ട് എന്നാന്നറിയില്ല, ഭയങ്കര അൽഷിമേഴ്സാ.
ഓർമ്മശക്തി കുറവാണ് അല്ലേ?
ആ കാലൊക്കെ വേദന എടുക്കുവാ
നുള്ളിപ്പറക്കി കൊക്കീലൻ.
എനിക്ക്. പണ്ട് ഞാൻ അവിടെ നിന്ന് റോഡ് വരെയെങ്കിലും ഓടി ബസ് കയറി പോവാറുന്നു. ഇപ്പൊ ഓടണുമില്ല നടക്കണുമില്ല. ഇപ്പൊ ഒരു ഇച്ചിരി ദൂരം നടക്കുമ്പോഴത്തേക്ക് കിതപ്പാ. പക്ഷെ എന്റെ വെയിറ്റ് കുറഞ്ഞു,
അല്ല, കിതപ്പം ഞാൻ മാറ്റി തരാം കേട്ടോ.
വെയിറ്റ് കുറഞ്ഞു കേട്ടോ. പനിയൊക്കെ വന്നതോടുകൂടി ആഹാരമൊക്കെ ഇച്ചിരി കുറഞ്ഞായിരുന്നു. അപ്പൊ 3 കിലോ എന്റെ കുറഞ്ഞു,
ചുമ്മാ പറഞ്ഞേ,
അതെ, 10 കിലോ കൂടിയുള്ളൂ.
സത്യമായിട്ട് കുറഞ്ഞു. ഇതാ ഞാൻ കയറി നിൽക്കണോ വേ മെഷീനിലാ?
ഇപ്പൊ കേറണ്ട.
ആ ഈ രണ്ടുപേരും വിശ്വസിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യും?
തോമാസിയെ തൊട്ട് വിശ്വസിക്കണം. നീ ഇന്നാൾ പറഞ്ഞൊക്കെ തോമാസിനെ തൊട്ട് വിശ്വസിക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോമസ് ശ്ലീഹായെ, സെന്റ് ജോർജിനെ ഭയങ്കര വിശ്വാസാ. അപ്പൊ ഇതൊക്കെയാ നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണം.
പിന്നെ വിശേഷം തന്നെ സുഖം തന്നെ കേട്ടോ.
സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് Thanks.
ഇനിയിപ്പോ
പിന്നെ ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് കൂടി വീഡിയോ ഒക്കെ കുറച്ചൊക്കെ ഉള്ളവരിലേക്ക് എത്തുമെന്ന് അറിയുമ്പം നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാം. അതൊക്കെ പോട്ടേനെ, നെഗറ്റീവ് ഒന്നും നമ്മൾ നോക്കാറൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ കമന്റ് എഴുതാനുള്ള അധികാരം ഉള്ളതുപോലെ ഡിലീറ്റ് ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ ചിലതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല ഞാൻ എടുത്ത് പള്ളക്കളയും. ചിലപ്പോൾ hide user from my channel എന്നും പറഞ്ഞുള്ള കയറി ക്ലിക്കൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അത് പണ്ട് മുതൽ ഞാൻ ചെയ്യുന്നതാ. നമ്മുടെ ബയോയിൽ തന്നെയുണ്ട്, ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെയാണത് പണ്ടേ ഇട്ടേക്കുന്നതാ. പിന്നെ പറയും ഇപ്പൊ കുറച്ച് റീച്ച് ആയപ്പോ അഹങ്കാരമൊക്കെ കൊണ്ടേ തന്നെ. പണ്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അതൊന്നുമില്ല.
ടിക്ടോക്ക് മുതലേ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
കാരണം ഏറ്റവും ബാക്കിലേക്ക് പോയി ഒരു വീഡിയോ എടുത്ത് നോക്കണേ, ഷോർട്ട് പോപ്പുലർ ആയ ഷോർട്ട് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം.
ഇതാ ഓക്കെ.
ടിക്ടോക്കിൽ പോലും ഞാൻ നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ആളായിരുന്നു കേട്ടോ.
ആ അത്
അല്ലാണ്ട് ഇപ്പോൾ ഉള്ള സ്വഭാവമൊന്നുമില്ല. ഈ മനുഷ്യന്മാരുടെ സ്വഭാവം അങ്ങനെ ഇടയ്ക്ക് വെച്ച് മാറത്തൊന്നുമില്ല. ചൊട്ടയിലെ ശീല ചുടല വരെന്നല്ലേ.
എന്നാ?
ഈ മനുഷ്യന്മാരുടെ സ്വഭാവം ഇടയ്ക്ക് വെച്ച് മാറുമൊന്നും ഇല്ലാന്ന്.
ഓ ഓ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ഈ കോഡ് ഭാഷ പഠിച്ചു.
ഈ ചൊട്ടയിലെ ശീല ചുടല വരെയെന്നല്ലേ. അപ്പൊ നമ്മുടെ ക്യാരക്ടറിനൊന്നൊരു മാറ്റമില്ല.
ഒന്ന് ക്ലോസ് ചെയ്തേ.
ആദ്യമേ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ആദ്യമേ തന്നെ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മളിപ്പോഴും നമ്മുടെ ചാനലുമായിട്ട് പോണ.
ആ,
Bindu'Zz DreamZz തുടങ്ങിയത് എങ്ങനെയാണോ അതേ ലെവലിൽ തന്നെ പോകുന്നത്.
അങ്ങനെ തന്നെ.
പിന്നെ ഇച്ചിരി ഓവറായിട്ട് സംസാരം കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു, ആ ഒരു ഹാപ്പിനെസ് വന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ചിരിക്കാനുള്ള വകയായിട്ടുണ്ട്, കുറച്ചുകൂടി സന്തോഷിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഓവറായിട്ട് ചിലപ്പോൾ ചിരിക്കുമായിരിക്കും. അത് അഹങ്കാരമൊന്നും അല്ല, മനസ്സിന്റെ സന്തോഷം മാത്രമാണ്. അത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവും.
പിന്നെ
പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ. ഞാൻ പോസിറ്റീവായിട്ട് പറയാൻ വന്നാൽ അതിൽ എന്തെങ്കിലും ഒന്ന് കുത്തി പറഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ ആളുകൾ ബഹുജനം പലവിധം, മനസ്സിലായോ?
ആ, കച്ചാൻ പറ്റില്ല.
അപ്പം അതിലൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്.
ഞാൻ നോക്കണം, ഞാൻ നോക്കണം.
വീഡിയോ കാണുന്നവർക്കും Thanks ഉണ്ട്. പിന്നെ വീഡിയോ കാണാതെ കമന്റ് ഇട്ട് പോകുന്നവർക്കൊക്കെ thanks ഉണ്ട്. എല്ലാവർക്കും thanks ഉണ്ട്. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും.
Bindu's.
Bindu'Zz DreamZz.
Bye.
Bye.
എവിടെ ഓഫ് ചെയ്യണം?
മതി.